ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന് തുടക്കമായി. 2 ദിവസങ്ങളിലായാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പഞ്ചായത്ത് തല ഉദ്ഘാടനം ആഞ്ഞിലിമൂട് രാജഗിരി സബ് സെന്ററിൽ നടത്തി.
ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിന്റെയും ശൂരനാട് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിലാണ് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്. ബോധവൽക്കരണ റാലിയോടെയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പഞ്ചായത്ത് തല ഉദ്ഘാടനം ആഞ്ഞിലിമൂട് രാജഗിരി സബ് സെന്ററിൽ നടത്തി. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത ഉദ്ഘാടനം ചെയ്തു.
ജാഗ്രത പാലിച്ച് തന്നെ മുന്നോട്ട് പോകണം. എവിടെയെങ്കിലും അലക്ഷ്യമായി വലിച്ചെറിയുന്ന പാട്ട, ചിരട്ട, കുപ്പി, ടയറ്, അതേപോലെ നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജ്, അതിന്റെ ബാക്ക് വശത്ത് കൂളർ, ഇതൊക്കെ കൊതുക് മുട്ടയിടാനുള്ള സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത്. നല്ല രീതി നമ്മളിന്ന് 5-6 വോളണ്ടിയർമാരെ തെരഞ്ഞെടുത്ത് അവർ ഓരോ ഘട്ടമായിട്ട് 50 വീട് വെച്ച് വീടുകൾ കയറി ഈ സോഴ്സ് റിഡക്ഷൻ നടത്തി ക്ലോറിനേഷനും ഇതിനോടൊപ്പം അടുത്ത ദിവസങ്ങളിൽ കിണറുകളിൽ ക്ലോറിനേഷൻ ചെയ്യുന്നതാണ്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്നാണ്.
2 ദിവസങ്ങളിലായാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൽ നടത്തുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗുരുകുലം രാജേഷ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
മുഴുവൻ പൊതുജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് മഴക്കാല പൂർവ്വ ശുചീകരണം നടത്തേണ്ടത്. അതിന് നേതൃത്വം കൊടുക്കേണ്ടത് നമ്മുടെ കുടുംബശ്രീയിൽ നിന്നുള്ള ആരോഗ്യ വോളണ്ടിയർമാർ, ആശാ വർക്കർമാർ, തൊഴിലുറപ്പിന്റെ മേറ്റുമാർ, തൊഴിലുറപ്പ് സംവിധാനത്തിലെ അംഗങ്ങൾ, കുടുംബശ്രീയുടെ അംഗങ്ങൾ, ഇവരെല്ലാം കൂടെ ചേർന്നുകൊണ്ടാണ് ഇതിന്റെ നേതൃത്വം.
News bureau, Sasthamkotta.